നമസ്കാരം. സൂര്യനെ ഗ്രഹങ്ങളുടെ രാജാവായാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാകുന്ന മാറ്റം ഒട്ടും തന്നെ നിസാരമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായിരിക്കും. സൂര്യന്റെ മാറ്റം നിങ്ങളിൽ പല വിധത്തിലാണ് സ്വാധീനം ചെലുത്തുന്നത്. 2025 ഡിസംബർ 16-ന് സൂര്യൻ ധനുരാശിയിലേക്ക് മാറും. ഈ സമയം ചൊവ്വയും ധനുരാശിയിലേക്ക് മാറുന്നതാണ്. ഇതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗം വന്നു ചേരും. ആദിത്യമംഗള യോഗമാണ് ഇതുവഴി നിങ്ങളിൽ രൂപം കൊള്ളുന്നത്. ഈ രാജയോഗം ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും ഈ സമയം സംഭവിക്കും. നേതൃത്വ ഗുണം നിങ്ങളിൽ വർദ്ധിക്കും. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനക്കയറ്റം, ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക മികവ് എന്നിവ വന്നു ചേരും. പുതിയ സംരംഭകർക്ക് ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും വന്നു ചേരും. എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം ജീവിതത്തിൽ രാജയോഗ ഫലങ്ങൾ അനുഭവത്തിൽ വന്നു ചേരുന്നതെന്ന് നോക്കാം. ധനുരാശി. ധനുരാശിക്കാർക്ക് ഇവരുടെ ഒന്നാം ഭാവത്തിലാണ് ആദിത്യമംഗളയോഗം രൂപപ്പെടുന്നത്. നിങ്ങളിൽ തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നുചേരും. മാത്രമല്ല, അനുയോജ്യമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. ലാഭകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. സംരംഭകർക്ക് പുതിയ മാറ്റങ്ങൾ തന്നെ വന്നുചേരും. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾ കൈവരുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആദിത്യമംഗള യോഗത്താൽ കൈവരുന്നതായിരിക്കും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഇവരുടെ 11-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഇതിന്റെ ഫലമായി നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ സംഭവിക്കും. പ്രൊഫഷണൽ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും അതുവഴി കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുകയും ചെയ്യും. ദാമ്പത്യപരമായി വളരെയധികം ഐക്യം വർദ്ധിക്കും. നിങ്ങൾക്ക് എപ്രകാരത്തിലും ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഐക്യത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും.
മേടം രാശി. മേടം രാശിക്കാർക്ക് സൂര്യൻ അവരുടെ ഒൻപതാം ഭാവത്തിലാണ് സംക്രമിക്കുക. ഇത് ആദിത്യമംഗളയോഗം നിങ്ങളിലേക്ക് എത്തിക്കും. ദാമ്പത്യപരമായി സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായ ജീവിതവും വന്നു ചേരും. മാത്രമല്ല, ബിസിനസ് സംബന്ധമായി പല വിധത്തിലും ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പങ്കാളിയുടെ സന്തോഷം നിങ്ങൾ മുഖേന എപ്പോഴും നിലനിർത്തുവാൻ സാധിക്കും. സമയബന്ധിതമായി നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ആദിത്യമംഗള രാജയോഗം ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. സന്തോഷപരമായ ജീവിതം നിങ്ങൾക്ക് കൈവരുന്നതാണ്. ബുദ്ധിപൂർവമായി പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ സന്തോഷകരമായ മാറ്റം തന്നെ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഇവരുടെ നാലാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യം തന്നെ കൊണ്ടുവരും. തൊഴിൽ രംഗത്ത് ഉയർച്ചയും സാമ്പത്തിക നേട്ടവും തന്നെ നിങ്ങൾക്ക് കൈവരും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. നിങ്ങളുടെ മാനസിക ആരോഗ്യം മികച്ചതാകും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി നിങ്ങൾക്ക് പല കോണിൽ നിന്നും പണം വന്നു ചേരും. നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിയാകുന്നതിനുള്ള യോഗവും നിങ്ങൾക്ക് ഈ രാജയോഗത്താൽ വന്നു ചേരും.